ഫോൺ തുറന്നാ നോക്കിയാണ്, ഇതെത്ര ആപ്ലിക്കേഷനായത് കുത്തി നിറച്ച് വെച്ചിക്ക് കണ്ടമാനുണ്ട് എന്ന്. ഇത് കുറേയൊക്കെ ഫോൺ വാങ്ങുന്നേരം കമ്പനി തന്നെ, ഫോണിൻ്റെ കമ്പനിക്കാർ തന്നെ കുത്തി നിറച്ച് വെച്ചാന്ന്, കുറേയൊക്കെ നമ്മൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? വളരെ കുറച്ചല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ ഉപയോഗിക്കാത്ത ഒരുപാടെണ്ണില്ലേ? അതൊക്കെ ഏതൊക്കെയാണ് പടച്ചോനെ കണ്ടെത്താൻ ഒരുപാട് പാടല്ലേ? എന്നാൽ നമ്മൾ ഉപയോഗിക്കാത്ത, നമുക്ക് ആവശ്യമില്ലാത്ത ഫോണിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ വളരെ സിമ്പിളായിട്ട് കണ്ടെത്താനും ആവശ്യമില്ലാത്തത് കൂളായിട്ട് റിമൂവ് ചെയ്യാനും പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ കേട്ടോ ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ആദ്യം നിങ്ങൾ നിങ്ങളെ പ്ലേ സ്റ്റോർ തുറക്കുക. പ്ലേ സ്റ്റോർ തുറന്നിട്ട് മേലെ പ്രൊഫൈൽ ഐക്കൺ ഉണ്ടാവും, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മാനേജ് apps ആൻഡ് ഡിവൈസസ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ മേലെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, അതിൽ മാനേജ് എന്നുള്ളിടത്തിലേക്ക് പോവുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, റീസെൻ്റ്ലി അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞിട്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കുറേ സംഭവങ്ങളുണ്ടാവും, അതിൽ ലീസ്റ്റ് യൂസ്ഡ് എന്നുള്ള ഇതിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്താൽ നമ്മൾ റീസെൻ്റായിട്ട് ഉപയോഗിക്കാത്ത, ഒരു 6 മാസത്തിൻ്റെ ഇപ്പുറം ഉപയോഗിക്കാത്ത എല്ലാ ആപ്ലിക്കേഷൻസും നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ഒറ്റ ക്ലിക്കിൽ ടിക്ക് ചെയ്തിട്ട് ആവശ്യമില്ലാത്തൊക്കെ റിമൂവ് ചെയ്യാം. ഇനി ഒരു സ്റ്റെപ്പ് ബാക്ക് വരിക. നമ്മൾ ഒന്നുകൂടിയും പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മേലെ ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാം, ഒരു ഗിയർ ഐക്കൺ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ കാണാം app privacy, permission for unused apps. ഈ പെർമിഷൻ ഫോർ unused apps എന്നുള്ള ഈ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഉപയോഗിക്കാത്ത, നമ്മൾ പെർമിഷൻ ഒന്നും കൊടുക്കാത്ത എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ ഉണ്ടാവും. അതായത് അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ആപ്ലിക്കേഷൻ 6 മാസത്തിൻ്റെ ഇപ്പുറം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ എല്ലാ പെർമിഷനുകളും ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസലായി പോകും. അങ്ങനെ പെർമിഷനൊക്കെ ക്യാൻസലായ എല്ലാ ആപ്ലിക്കേഷനും ഉണ്ടാവും ഇവിടെ. അതൊക്കെ നമുക്ക് ഇവിടുന്ന് ഒറ്റ ക്ലിക്കിൽ ഡിലീറ്റും ചെയ്യാം. ഇതാ ഓരോന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ കൊടുത്താൽ അത് പോയി. അപ്പം ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാവും, ഫോണിൻ്റെ സ്പീഡ് കുറയും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും, ഹാങ് ആവുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ഒഴിവാക്കിയതിന് ഇങ്ങനെ മാണ്ടാത്തതൊക്കെ ഒന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്തോളാം. അല്ലെങ്കിലും ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ ഉപയോഗിക്കാത്ത ഫോണിലുള്ളേരം അതിൽ നിന്നുള്ള പരസ്യങ്ങളും നോട്ടിഫിക്കേഷനുകളും അങ്ങനത്തെ ശല്യം കുറേ വേറെ ഉണ്ടാവും. ഇതിൻ്റെ ഒന്നും പ്രശ്നമില്ല. മാണ്ടാത്തൊക്കെ ഇങ്ങനെ നോക്കിയെടുത്ത് ഒറ്റ ക്ലിക്കിൽ അങ്ങ് ഡിലീറ്റ് ആയിക്കളാം, മാണ്ടിയത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ സംഭവം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരം തോന്നിയിട്ടുണ്ട് ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുക്കാൻ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം Muthus Meppayur. Thank you so much.